ആ മക്കളുടെ പ്രതികരണം നമുക്ക് പ്രതീക്ഷിക്കാമെന്ന് തോന്നുന്നു. അവർ ഈ ഒരു മേഖലയിലേക്ക് ഇപ്പോൾ വരുന്നുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ സജിതയുടെ മക്കളുടെ പ്രതികരണം നമുക്ക് പ്രതീക്ഷിക്കാം. ഏറെ വൈകാരികമായിട്ടുള്ളൊരു നിമിഷം കൂടിയാണത്. അവർ കോടതിക്ക് പുറത്തേക്ക് ഇറക്കുന്നുണ്ട്. അവരുടെ വാക്കുകൾ തന്നെ നമുക്ക് കേൾക്കാം, എങ്ങനെയാണ് അവർ ഈ ഒരു ശിക്ഷാവിധിയെ നോക്കിക്കാണുന്നത് എന്നുള്ളത്.
സജിതയുടെ പെൺമക്കൾ വിധി കേൾക്കാൻ കോടതിയിലെത്തിയിരുന്നു. അവരുടെ പ്രതികരണമാണ് ഇനി.
ചെന്താമര കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ് അഖില.
16-ാം തീയതി അറിയുള്ളൂ. അത് നമുക്ക് നോക്കാം.
അല്ല, കുറ്റക്കാരനാണെന്ന് ഇപ്പൊ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും കനത്തൊരു ശിക്ഷ കിട്ടട്ടെ എന്നാണോ?
കനത്ത ശിക്ഷ കിട്ടട്ടെ.
അതായത് ഇങ്ങനെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി എന്ന് പറയുമ്പോൾ തന്നെ ഒരു ആശ്വാസമല്ലേ?
ആശ്വാസമുണ്ട്. എന്നാലും നമുക്ക് 16-ാം തീയതിയല്ലേ അറിയുള്ളൂ ശിക്ഷ എന്താ കിട്ടണമെന്ന്.
ആ, അതായത് കൊലപാതക കുറ്റം, തെളിവ് നശിപ്പിക്കൽ ഉൾപ്പെടെ എല്ലാം ആണ്.
ഉം, ഉം. ആ, എല്ലാം ഉണ്ടാവും.
വലിയ കോടതിയിൽ വലിയ വിശ്വാസമല്ലേ?
ആ, വിശ്വാസമുണ്ട്. കോടതി ഇപ്പോൾ ആകെ വിശ്വാസം. നോക്കാം.
എന്താ
ആ, നല്ല ശിക്ഷ കൊടുക്കട്ടെ. കോടതി എന്താ തീരുമാനിക്കണം.
സജിതയുടെ അമ്മ കൂടിയുണ്ട്. എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
എന്താ ഞാൻ ഒന്നും പറയാനൊന്നുമില്ല മോനെ. എന്താ ചെയ്യുക?
16.
16-ാം തീയതി കഴിയട്ടെ മോനെ. എന്നിട്ടെന്താ തീരുമാനിക്കട്ടെ. കുറേ പറയാം.
നമുക്ക് അടുത്തൊരു ശിക്ഷ തന്നെ ചെന്താമരയ്ക്ക് കിട്ടട്ടെ എന്നാണോ അമ്മ കരുതുന്നത്?
അത് കിട്ടട്ടെ എന്നാണ് വിചാരിക്കുന്നത്. ആ, ആശ്വാസമുണ്ട്.
ഇനി ഒരിക്കലും ഇയാളെ പുറത്തിറങ്ങാൻ വിടരുതെന്നാണോ?
പുറത്തിറങ്ങാൻ വിടില്ല എന്ന് വിചാരിക്കണു. കോടതി എന്താ തീരുമാനിക്കണം നോക്കാം.
ഇതാണ് ഇപ്പോൾ ചെന്താമരയുടെ
യാത്ത വിധത്തിലുള്ള ശിക്ഷ കിട്ടണമെന്നാണ് മക്കളും അമ്മയും ആഗ്രഹിക്കുന്നത്. സജിതയുടെ പെൺമക്കളും അമ്മയും കോടതി വിധി കേൾക്കാൻ എത്തിയിരുന്നു. ശിക്ഷ മറ്റന്നാളാണല്ലോ, കണ്ണ് നനഞ്ഞുകൊണ്ടാണ് മകളുടെ പ്രതികരണം. ശിക്ഷ മറ്റന്നാളാണല്ലോ, പരമാവധി ശിക്ഷയാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ പ്രതികരണമാണ് ഇപ്പോൾ കണ്ടത്. സജിത വീട്ടിൽ ഒറ്റയ്ക്കുള്ള സമയത്താണ് ചെന്താമര ക്രൂരകൃത്യം നടത്തിയത്. കൊല നടന്ന സമയത്ത് മക്കൾ സ്കൂളിലും ലോറി ഡ്രൈവറായിരുന്ന ഭർത്താവ് സുധാകരൻ തമിഴ്നാട്ടിലുമായിരുന്നു. സജിത അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്നതിനിടയിലാണ് അയൽവാസിയായ ചെന്താമര കൊടുവാളുമായി എത്തി ശരീരത്തിൽ തുടരെ വെട്ടിയത്. മരിച്ചെന്നുറപ്പായപ്പോൾ രക്തം പുരണ്ട കൊടുവാൾ വീട്ടിൽ വെച്ച് നെല്ലിയാമ്പതി മലയിൽ ഒളിവിൽ പോവുകയായിരുന്നു ഇയാൾ.
കനത്ത ശിക്ഷ തന്നെ കിട്ടട്ടെ എന്നാണ്.
കനത്ത ശിക്ഷ തന്നെ കിട്ടട്ടെ എന്നാണ്. 16-ാം തീയതി ബാക്കി സംസാരിക്കാം.
എങ്ങനെ?
16-ാം തീയതി ഒന്നുകൂടി വരുന്നുണ്ടല്ലോ, അപ്പോൾ 16-ാം തീയതി നേരെ സംസാരിക്കാം.
ഈ ശിക്ഷ വിധിക്കുന്ന സമയത്ത് നിങ്ങളുടെ എല്ലാം ഒരു ആശങ്ക പരിഗണിക്കണം എന്നുള്ളത് തന്നെയാണ് നിങ്ങളുടെ.
അതെ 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 അതെ. അയാൾക്ക് നല്ല ശിക്ഷ തന്നെ കൊടുക്കട്ടെ. അയാൾ നല്ല കുറ്റക്കാരനാണ്.
ഇന്നത്തെ ഈ ഒരു കുറ്റക്കാരനാണെന്ന് പറഞ്ഞതിൽ ആശ്വാസം.
ആശ്വാസമുണ്ട്. ബാക്കി ഇനി 16-ാം തീയതി സംസാരിക്കാം.